രാജസ്ഥാനും ആർ സി ബിയും തമ്മിലേറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിന് ഇന്ന് ജയ്പൂർ വേദിയായിരുന്നു. കളിയിൽ ആറ് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് രാജസ്ഥാൻ നേടിയത്. ഈ ടൂർണമെന്റിൽ ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല എന്ന റെക്കോർഡ് നിലനിർത്താനും ഇന്ന് രാജസ്ഥാനായി. അതേസമയം വിജയത്തോടെ പോയിന്റ് പട്ടികയിലും ഇന്ന് വലിയ കുതിപ്പാണ് രാജസ്ഥാൻ നടത്തിയത്. ഇന്നത്തെ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്കാണ് രാജസ്ഥാൻ മുന്നേറിയത്. കൊൽക്കത്തയെ മറികടന്നാണ് സഞ്ജുപ്പട ഒന്നാം റാങ്കിലേക്കെത്തിയത്. ഈ സീസണിൽ ഇതുവരെ പങ്കെടുത്ത നാല് കളിയിലും വിജയിച്ച രാജസ്ഥാന് നിലവിൽ എട്ട് പോയിന്റുണ്ട്. ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് പൂജ്യം എന്ന നെറ്റ് റൺ റേറ്റും അവർക്കുണ്ട്. തുടർച്ചയായ വിജയങ്ങളോടെ ഏറ്റവും ആദ്യം പ്ലേ ഓഫിലേക്കെത്താം എന്ന പ്രതീക്ഷയിലാണ് രാജസ്ഥാൻ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് രണ്ടാമത്. പങ്കെടുത്ത മൂന്ന് കളിയിലും വിജയിച്ച കൊൽക്കത്തയ്ക്ക് ആറ് പോയിന്റുണ്ട്. രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് എട്ട് എന്ന ഉയർന്ന നെറ്റ് റൺ റേറ്റും അവർക്കുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് മൂന്നാമത്. പങ്കെടുത്ത നാല് കളിയിൽ രണ്ട് വിജയം നേടിയ സി എസ് കെ രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. പൂജ്യം പോയിന്റ് അഞ്ച് ഒന്ന് ഏഴ് എന്ന നെറ്റ് റൺ റേറ്റോടെ നാല് പോയിന്റാണ് ചെന്നൈ നേടിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് നാലാമത്. പങ്കെടുത്ത മൂന്ന് കളിയിൽ രണ്ട് വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. നാല് പോയിന്റാണ് ലക്നൗ നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് അഞ്ചാമത്. പങ്കെടുത്ത നാല് കളിയിൽ രണ്ട് വിജയം നേടിയ ടീം രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. നാല് പോയിന്റ് അവർക്കുണ്ട്. പഞ്ചാബ് കിങ്സ് ആണ് ആറാമത്. പങ്കെടുത്ത നാല് കളിയിൽ രണ്ട് വിജയം നേടിയ ടീം രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. നാല് പോയിന്റാണ് പഞ്ചാബിന്റെ സമ്പാദ്യം. ഗുജറാത്ത് ടൈറ്റാൻസ് ആണ് ഏഴാമത്. പങ്കെടുത്ത നാല് കളിയിൽ രണ്ട് വിജയം നേടിയ ടീം രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. ഗുജറാത്തും നാല് പോയിന്റ് നേടിയിട്ടുണ്ട്. ആർ സി ബി ആണ് എട്ടാമത്. പങ്കെടുത്ത അഞ്ച് കളിയിൽ ഒരു വിജയം നേടിയ ടീം നാല് കളിയിൽ പരാജയപ്പെട്ടു. രണ്ട് പോയിന്റ് മാത്രമേ അവർക്ക് നേടാനായിട്ടുള്ളൂ. ഡൽഹി ക്യാപിറ്റൽസ് ആണ് ഒൻപതാം സ്ഥാനത്ത്. പങ്കെടുത്ത നാല് കളിയിൽ ഒരു വിജയം നേടിയ ടീം മൂന്ന് കളിയിൽ പരാജയപ്പെട്ടു. രണ്ട് പോയിന്റാണ് ഡൽഹിക്ക് നേടാനായത്. മുംബൈ ഇന്ത്യൻസ് ആണ് അവസാന സ്ഥാനത്ത്. പങ്കെടുത്ത മൂന്ന് കളിയിലും പരാജയപ്പെട്ട ടീമിന് ഇതുവരെ പോയിന്റ് ഒന്നും നേടാനായിട്ടില്ല.